Hi all, welcome to Blasters Arena. ഇത്തവണത്തെ ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് 2 അത് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നായിരിക്കും. ആദ്യം ചാമ്പ്യൻസ് ലീഗ് 2-ൽ നിന്നും മോഹൻ ബഗാൻ പിൻവാങ്ങിയിരുന്നു. അതേ തുടർന്ന് അവർക്ക് പിഴയും അതുപോലെ തന്നെ സസ്പെൻഷനും ഒക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. കൂടാതെ FC Goa മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഗ്രൂപ്പിൽ ഏറ്റവും അവസാന സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. 6 മത്സരങ്ങൾ കളിച്ചപ്പോൾ ഒരെണ്ണത്തിൽ പോലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. 6 മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ പോയിന്റ് പോലും നേടാൻ സാധിക്കാതെയാണ് ഇപ്പോൾ AFC champions league 2 ഇപ്പോൾ FC Goa അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇത് ഇന്ത്യൻ ഫുട്ബോളിന് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഏഷ്യയിൽ തേർഡ് ടയറിലേക്ക് ഇപ്പോൾ ഇന്ത്യ കൂപ്പുകുത്തുകയാണ്. ഇനിയിപ്പോൾ AFC champions league എലൈറ്റിലോ അതല്ലെങ്കിൽ AFC champions league 2-ലോ ഇന്ത്യൻ ക്ലബ്ബുകൾക്ക് യോഗ്യത നേടാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിൻ്റെ കാരണം ഏറ്റവും പുതിയ AFCയുടെ ക്ലബ്ബ് കോമ്പറ്റീഷൻ റാങ്കിങ്ങിൽ 14-ാം സ്ഥാനത്തേക്ക് ഇന്ത്യ ഇപ്പോൾ പിന്തള്ളപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി തേർഡ് ടയറായ AFC challenge ലീഗിലായിരിക്കും ഇന്ത്യൻ ക്ലബ്ബുകൾക്ക് കളിക്കേണ്ടി വരിക. അതാവട്ടെ ഡയറക്റ്റ് ആയിക്കൊണ്ട് സ്പോട്ട് ലഭിക്കുകയുമില്ല, ഇൻഡയറക്റ്റ് സ്പോട്ടാണ് ലഭിക്കുക. അതായത് പ്ലേ ഓഫ് കളിച്ചുകൊണ്ട് വേണം ഇതിന് യോഗ്യത നേടാൻ എന്നർത്ഥം. ചുരുക്കത്തിൽ ഫസ്റ്റ് ടയറിലോ സെക്കൻഡ് ടയറിലോ ഇന്ത്യൻ ക്ലബ്ബുകൾക്ക് കളിക്കാൻ കഴിയില്ല. AFCയുടെ തേർഡ് ടയറിലാണ് അഥവാ ചാലഞ്ച് ലീഗിലാണ് ഇന്ത്യൻ ക്ലബ്ബുകൾക്ക് കളിക്കേണ്ടി വരിക. അതാവട്ടെ ഇൻഡയറക്റ്റ് സ്പോട്ടാണ് ഇനി ലഭിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.